ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതെന്താന്ന് ചോദിച്ചാൽ കർക്കിടക മാസമൊക്കെ പകുതിയോളം ആവാറായിട്ടുണ്ട് കേട്ടോ. നമ്മൾ കർക്കിടക മാസം എന്നും മരുന്ന് കഞ്ഞിയാണ് വെക്കുന്നത്. ഞങ്ങൾ എന്നും ഇപ്പൊ ഒന്നാം തീയതി ഞങ്ങളിപ്പോ രാവിലെ വൈകിട്ടും മരുന്ന് പ- പല പല മരുന്ന് കഞ്ഞികളാണ്.
പല പല മരുന്ന് കഞ്ഞികളല്ലേ.
രണ്ടു നേരവും ഞങ്ങൾ കുടിക്കുന്നത് ഇപ്പൊ മരുന്ന് കഞ്ഞിയാണ്. അപ്പൊ ഇന്ന് ഒരു മരുന്ന് കഞ്ഞി വെക്കുന്നത് നിങ്ങളെയായിട്ടൊന്ന് പരിചയപ്പെടുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
പക്ഷെ ഇന്നത്തെ മരുന്ന് കഞ്ഞി പ്രത്യേകത ഉള്ള എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഇന്നത്തെ മരുന്ന് കഞ്ഞി ഇടിക്കണ്ട, അരയ്ക്കണ്ട, കഴുകണ്ട, പിഴിയണ്ട, ഒരു പണിയില്ലാതെ സിമ്പിൾ ആയിട്ട് ഒരു മരുന്ന് കഞ്ഞി അല്ലെ, പെട്ടെന്നുള്ള മരുന്ന് കഞ്ഞിയാണ്.
പ്രിയങ്ക. ആ
അപ്പൊ അതെന്താ സംഭവം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ ദിവസം നമ്മുടെ മരുന്ന് കഞ്ഞിയുടെ വീഡിയോ, മരുന്നുകളുടെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് അല്ലെ.
ഉം.
മുപ്പത്തി രണ്ടോളം മരുന്നുകൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്.
ആ മുപ്പത്തിരണ്ട് മരുന്നുണ്ട്.
പിന്നെ അതിൽ കൂടുതലുണ്ട്, ഓരോ സ്ഥലത്തും കിട്ടുന്ന മരുന്നുകൾ വേറെ വേറെയാണ്.
ഉം.
അപ്പൊ മരുന്നുകളൊക്കെ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന മരുന്ന് കഞ്ഞി നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് അല്ലെ, അതൊക്കെ നമ്മുടെ ചാനലിലുണ്ട്.
ആ
പക്ഷെ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇന്നത്തെ തലമുറയിലുള്ള ആൾക്കാർക്ക് അല്ലെ അധികം ആ അധികം ബുദ്ധിമുട്ടില്ലാണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന മരുന്ന് കഞ്ഞി എങ്ങനെയാണെന്നാണ് കാണിക്കുന്നത്.
ഇതിലൊക്കെ വ്യ- ആ, ഇതിലൊക്കെ വ്യത്യാസമായിട്ട് മരുന്ന് കഞ്ഞി.
അപ്പൊ അതിനുവേണ്ടി ഉള്ള കാര്യം പറയാലോ, കഴിഞ്ഞ ദിവസം നമ്മൾ മരുന്ന് ഇടിച്ച് പിഴിഞ്ഞെടുത്തപ്പോൾ നമ്മൾ പകുതി മരുന്ന് നമ്മൾ വെള്ളം അല്ലേ ഫ്രിഡ്ജിൽ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ വെള്ളം.
സാധാരണ പണ്ടൊന്നും ഇങ്ങനെയല്ല, എപ്പോഴും അപ്പൊ തന്നെ എടുക്കണതാണ് നല്ലത് അല്ലെ.
ഉം, ആ
പക്ഷെ നമ്മളെ പോലെ ഇങ്ങനെ സമയമില്ലാത്ത ആൾക്കാര്, ജോലിക്ക് പോകുന്ന ആൾക്കാര്, അമ്മേനെ പോലെ ഇങ്ങനെ പാടില്ലാണ്ട് അയ്യോ വയ്യേ എന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാര്, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് എന്നും എന്നും മരുന്ന് പറിക്കാൻ പോകാനും ഇടിക്കാനും പിഴിയാനും ഒന്നും പറ്റില്ല. ഇന്നത്തെ ആൾക്കാരും ഉണ്ടാക്കുന്നുമില്ല മരുന്ന്. അപ്പൊ നമുക്ക് വെള്ളം എടുത്തോണ്ട് വന്നത് കലമൊക്കെ ഇവിടെ സെറ്റാണ് കേട്ടോ. ഈ കലത്തിലാണ് നമ്മൾ മരുന്ന് കഞ്ഞി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്കത് എങ്ങനെയാന്ന് കാണാം. അപ്പൊ ദേ ഇത് അമ്മ ഇന്നലെ നമ്മൾ എടുത്തു വെച്ച ഫ്രിഡ്ജിൽ വെച്ച നമ്മുടെ ആ ഒരു മരുന്ന് വെള്ളമാണ്. ആ മരുന്ന് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക പാത്രത്തിലേക്ക്. അപ്പൊ അമ്മയ്ക്ക് ഇന്നേ ഒട്ടും വയ്യ കേട്ടോ, സത്യം പറഞ്ഞാല്. അമ്മയ്ക്ക് സംസാരിക്കാനായിട്ടാണേലും നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അമ്മ അധികം ഒന്നും പറയാത്തത്. നിങ്ങൾ വിഷമമൊന്നും വിചാരിക്കരുത്. പലപ്പോഴും അമ്മയ്ക്ക് സംസാരിക്കാനായിട്ടേ നമ്മൾ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നിട്ടാണെങ്കിലും അമ്മയ്ക്ക് സംസാരത്തിന് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പലപ്പോഴും വീഡിയോസിലെല്ലാം ഞാൻ തന്നെ സംസാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അതിൻ്റെ അകത്ത് ബുദ്ധിമുട്ടൊന്നും വിചാരിക്കരുത് അല്ലേ അമ്മേ?
ആ
അമ്മയ്ക്ക് സംസാരത്തിനാണ് പ്രശ്നം അല്ലേ?
പണിക്ക് പ്രശ്നം.
ആ പണിക്ക് പ്രശ്നമില്ല, സംസാരിക്കുമ്പോ ഒരു കതപ്പുണ്ട് കേട്ടോ.
ആ ഒരു നാക്ക് കുഴച്ചില്.
അപ്പൊ അതുകൊണ്ടൊക്കെയാണ് നാക്കുഴച്ചിലുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അമ്മ അധികം സംസാരിക്കാത്തത്. അപ്പൊ നീ മിണ്ടണ്ട, നീ സംസാരിക്കണ്ട, അമ്മ പറയട്ടെ എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ട് പലരും. അത് അമ്മയോടുള്ള സ്നേഹം കൊണ്ടാന്നൊക്കെ അറിയാം. പക്ഷെ എന്നാലും ഇതാണ് പ്രശ്നം കേട്ടോ. അപ്പൊ ദേ നമ്മൾ ഉലുവ എടുത്തിട്ടുണ്ട്. ഉലുവയൊക്കെ നന്നായിട്ട് കഴുകി, ആ രണ്ടു പിടുത്ത ഉലുവ അമ്മ നേരത്തെ തന്നെ ഒരു മൂന്ന് മണിയായപ്പോഴല്ലേ അമ്മേ ആ കഴുകി മൂന്ന് മണിയായപ്പോ അമ്മ നന്നായിട്ട് കഴുകി, പല പ്രാവശ്യം കഴുകി വെള്ളത്തിലിട്ട് കുതിർത്താണ്.
ഒരു രണ്ട് പിടുത്തം ഉലുവ എടുക്കാം. ആ മ- കഴുകി നമ്മൾ വെള്ളത്തിലിട്ടു.
അപ്പൊ ആ കുതിർന്ന വെള്ളത്തോട് കൂടി ഈ മരുന്ന് കഞ്ഞിലേക്ക് അങ്ങ് ഒഴിക്കും അല്ലെ.
ആ അത് നമുക്കങ്ങ് ഒഴിക്കാം.
ആ പിന്നെ നമ്മള് ഞവരേരി എടുത്തിട്ടുള്ളത് എന്തോരാമേ? നാഴിയാണോ?
നാരി അരി,
നാഴിയരി ഞവരേരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ മരുന്ന് കഞ്ഞി ഒരു സ്പെഷ്യൽ കഞ്ഞിയാണ്. സാധാരണ എപ്പോഴും രുചി കൂടുതൽ എല്ലാവരും പറയുന്നത് നമ്മുടെ ഉണക്കലരി തന്നെയാണ് എപ്പോഴും കഴിക്കാനൊക്കെ ആയിട്ട് രുചി നല്ലത്.
ഉണക്കലരി.
പക്ഷെ ഞവരേരിക്ക് ഒരു പ്രത്യേകമുള്ള എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വയറിന് വളരെ നല്ലതാണ്. ഉദര രോഗങ്ങൾക്കൊക്കെ വളരെ ഫലപ്രദമാണ് കേട്ടോ ഞവരേരി. അപ്പൊ അതിങ്ങനെ തവിടൊക്കെ ഉള്ള പോലെ തരി ആയതുകൊണ്ട് തന്നെ ഇതിന് ഒത്തിരി അധികം ഗുണങ്ങളുണ്ട്. അപ്പൊ ഞവരേരി നമ്മൾ ഇട്ട് കൊടുക്കുവാണേ. അപ്പൊ നിങ്ങളൊരു മൂന്ന് പേർക്കൊക്കെ ആണെങ്കിൽ ഇത്രയും അരിയുടെ ആവശ്യമില്ല. ഇത് ഞങ്ങൾ ഇന്ന് ഇന്ന് ഞങ്ങൾ നാളെ രാവിലെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ കഴിക്കും.
ഇന്നും നാളെ.
ഞാനിപ്പോ രാവിലെ സ്കൂളിൽ പോകുമ്പോ ഇത് കഴിച്ചിട്ടാണ് പോകുന്നത്. രാവിലെ അമ്മയ്ക്ക് പണി കുറയ്ക്കാൻ വേണ്ടിയാണ്, വേറെ ഒന്നും കൊണ്ടുമല്ല കേട്ടോ. നിങ്ങൾ അങ്ങനെ രാവിലെ ഇത് വെച്ച് കഴിക്കണം എന്നൊന്നും പറയുന്നില്ല, പക്ഷേങ്കിൽ നമുക്ക് പണി കുറയ്ക്കാൻ വേണ്ടി മാത്രമാണ്. ഇനി എന്താ സംഭവം എന്നറിയാവോ? ഇത് കാണിക്കാവേ. ഇത് ദേ ആശാളിയാണ് കേട്ടോ. അപ്പം ഇത് നമ്മ ഞവരേരി അല്ല ഈ കിടക്കുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചു പ്രാണിയാണോ എന്ന് വിചാരിച്ചു, പക്ഷെ പ്രാണിയല്ല, ഞവരേരിയാണ്. ഞവരേരി വീണതാ. അപ്പൊ ദേ നമ്മുടെ ഇത് നമ്മുടെ ആശാളിയാണ് കേട്ടോ. അപ്പൊ ആശാളി എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആശാളി നമ്മൾ നേരത്തെ കുതിർക്കുകയോ കഴുകുകയോ ഒന്നും ചെയ്യുന്നില്ല. ഇതൊരു ഒരു ടേബിൾ സ്പൂൺ ആശാളി ഉള്ളൂ, ഒത്തിരി കൂടുതലൊന്നുമില്ല അല്ലേ മേ? ഒരു ടേബിൾ സ്പൂൺ ആശാളി ഉള്ളൂ. ഇതെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പൊ തന്നെ നന്നായിട്ട് കഴുകിയിട്ട് ഈ ഒരു അരിയുടെ കൂടെ ഇപ്പൊ അങ്ങ് ഇട്ട് കൊടുക്കും. അപ്പൊ ആശാളി കഴുകുമ്പോൾ തന്നെ ഞോളപ്പ് വരും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആശാളി കഴുകിയിട്ട് അരിപ്പയ്ക്കകത്ത് അരിച്ചാണ് കേട്ടോ എടുക്കുന്നത്. അതും കൂടെ നമ്മൾ നമ്മുടെ ഈ ഒരു കഞ്ഞിക്കകത്തേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. ഇനി നമുക്ക് കഞ്ഞി വെക്കാം. ഇത്രയും മാത്രമല്ല കേട്ടോ നമ്മുടെ ഇന്നത്തെ കഞ്ഞിക്കുള്ളത്. ഇനി ബാക്കി നമുക്ക് ഈ കഞ്ഞി ഒന്ന് തിളച്ച് വെന്തതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം അല്ലേ മേ?
ആ
ഇത് നല്ല ടേസ്റ്റും പിന്നെ അത് മാത്രമല്ല കേട്ടോ, വയറിന് വളരെ നല്ലതാണ് ഈ ഒരു കഞ്ഞി. അപ്പൊ നോക്കി, ഇന്നത്തെ നമ്മുടെ കഞ്ഞിക്ക് ഇടിയില്ല, പിഴിച്ചിലില്ല, മരുന്ന് പറിക്കലില്ല, കഴുക്കലില്ല, ഒന്നുമില്ലാത്ത കഞ്ഞിയാണ് ഇന്നത്തെ കഞ്ഞി. തപ്പേന്ന് നമ്മുടെ കഞ്ഞി തീരും. അപ്പൊ ഇനി നമുക്കിത് അടുപ്പേ വെച്ച് വേവിക്കാം അല്ലേ അമ്മേ?
ആ ചിലപ്പോ നാളെ നമ്മൾ മരുന്ന് പറിക്കും വേറെ.
ആ നാളെ നമ്മൾ വേറെ അടുത്ത നാളെ കഴിക്കുമ്പോ നാളെ നാളത്തെ കഴിഞ്ഞും കൂടെ നമ്മൾക്ക് വെക്കാം അല്ലെ?
ആ കഴിക്കാം,
ഇപ്പൊ നമ്മൾ രണ്ടു ദിവസം രണ്ടു ദിവസത്തേക്കുള്ള മരുന്നാണ് ഞങ്ങൾ പറിക്കുന്നത്. അപ്പൊ പതിനഞ്ച് ദിവസം മരുന്ന് പറിച്ചാൽ മുപ്പത് ദിവസം കഞ്ഞി കുടിക്കാം.
കഞ്ഞി കുടിക്കാം.
അത് തന്നെ നമ്മുടെ മരുന്ന് കഞ്ഞി അങ്ങനെ തിളച്ചോണ്ടിരിക്കും കേട്ടോ. മരുന്ന് കഞ്ഞി നമ്മൾ വെക്കുമ്പോ ഒരിക്കലും നമ്മൾ അടച്ചു വെക്കത്തില്ല, നമ്മൾ തുറന്ന് തന്നെയാണ് വേവിക്കുന്നത്. അപ്പൊ ദേ നമ്മുടെ മരുന്ന് കഞ്ഞിയുടെ എല്ലാം വെന്തോ? ഇപ്പൊ വെന്തു.
വെന്തിട്ടുണ്ട്.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം കേട്ടോ. ഈ നമ്മുടെ ഞവരേരി ഒരു പകുതി വേവായതിനു ശേഷം ഉലുവ ഇട്ടാലും കുഴപ്പമില്ല. കുതിർത്ത ഉലുവ ആയതുകൊണ്ട് ഉലുവ വേണമെങ്കിൽ പെട്ടെന്ന് വേവും. ഇപ്പൊ ഇത് കഞ്ഞി ഏകദേശം ആയിട്ടുണ്ട്, ഫൈനൽ സ്റ്റേജിലേക്ക് വന്നു. ഇനിയിപ്പോ നമുക്ക് എന്തൊക്കെയാണ് ചേർക്കേണ്ടത് ഇതിൻ്റെ അകത്ത്?
ഇനി തേങ്ങാപ്പാല്.
തേങ്ങാപ്പാലാണ് കേട്ടോ ഇന്ന് നമ്മൾ ചേർക്കുന്നത്.
മറ്റേ നമ്മൾ ഇന്നലെയൊക്കെ തേങ്ങ ചുരണ്ടി ഇടുമായിരുന്നു.
തേങ്ങ ചുരണ്ടി ഇടുവായിരുന്നു.
അപ്പൊ നമ്മൾ തേങ്ങാപ്പാലും കൂടെ ഇതിന്റെ കൂടെ അങ്ങ് ഒഴിക്കുവാണ്.
അങ്ങനെ നമ്മൾ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചിട്ടുണ്ട്. തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് നമ്മൾ ഒരു തിളയും കൂടെ വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ കഞ്ഞി റെഡിയാക്കി നമുക്ക് വാങ്ങിയെടുത്ത് കഴിക്കാം അല്ലേ?
അപ്പൊ ഇത് നമ്മുടെ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഒരു ശകലം കയ്പുണ്ട് ഇതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശാളി ഉലുവായി ഇട്ടത് കൊണ്ടാണ്.
കയ്പെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ഓമന കയ്പ് അല്ലേ?
ഇല്ല, കയ്പെന്ന് പറയാൻ പോലെ ഒരു നല്ല രുചിയുള്ള കയ്പാ അത്.
ആ ഉലുവയുടെ ഒരു ടേസ്റ്റ് അല്ലേ?
ആ ആ ആ നല്ല അടിപൊളി കഞ്ഞിയാണ്. ആ കഞ്ഞി
അപ്പൊ നമ്മളെ തേങ്ങാപ്പാല് പിഴിഞ്ഞ ഒരു പാത്രത്തിലേക്ക് തന്നെയാണ് അമ്മ കഞ്ഞി വിളമ്പിയിട്ടുള്ളത് അല്ലേ?
കഞ്ഞി എടുത്തത്. ആ ആ
ഒന്ന് ടേസ്റ്റ് നോക്കി വെക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാലോ. അല്ല, അമ്മ ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു ഓൾറെഡി അല്ലേ?
ആ
എങ്ങനെയുണ്ട്?
നല്ല കഞ്ഞിയാ.
ചൂടുണ്ട് അല്ലേ?
പിന്നെ ഭയങ്കര ചൂടില്ല.
ചൂട് കാരണം അമ്മ ഞെട്ടിപ്പോയി. അപ്പൊ വേറൊരു കാര്യമുണ്ട്. അപ്പൊ നമ്മുടെ ഈസി കഞ്ഞിലമ്മ പെട്ടെന്ന് ഉണ്ടാക്കിയ കഞ്ഞി അങ്ങനെ റെഡി ആയിട്ടുണ്ട് അല്ലേ?
ആ അപ്പൊ ഇത് നമ്മുടെ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി കഞ്ഞിയാണ്. നമ്മൾ എല്ലാം ഇന്ന് മരുന്ന് കഞ്ഞി തന്നെയാ.
ഉലുവയും നമ്മുടെ അത് തന്നെ ഉലുവയും നമ്മുടെ ഞവരേരിയും ആശാളിയും അല്ലേ?
ആ ആ ആശാളി. ഉം.
അപ്പൊ ഇതിന്റെ നമ്മൾ ജീരകം ഒന്നും ചേർത്തിട്ടില്ല, ഒപ്പം നമ്മൾ തേങ്ങ ചിരണ്ടിയിട്ടില്ല, തേങ്ങ പാല അല്ലേ?
തേങ്ങാപ്പാലാ ഒഴിച്ചത്.
അപ്പൊ ഇത് നല്ല അടിപൊളി കഞ്ഞി അങ്ങനെ റെഡി ആയിട്ടുണ്ട്.
അപ്പൊ ഇന്നത്തെ ഈ മരുന്ന് കഞ്ഞി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എളുപ്പ എളുപ്പത്തിനുള്ള മരുന്ന് കഞ്ഞി.
എളുപ്പത്തിലുള്ള മരുന്ന് കഞ്ഞി.
അപ്പൊ നമ്മൾ മരുന്ന് പറിക്കുമ്പോൾ രണ്ട് ദിവസത്തേക്കുള്ള മരുന്ന് അങ്ങ് പറിച്ച് നമ്മൾ ഇടിച്ചു വെച്ചാൽ നമ്മുടെ പണി കുറവുണ്ട്. അപ്പൊ പെട്ടെന്ന് കഞ്ഞിയും വെക്കാം.
ഒരു ദിവസം കഷ്ടപ്പെട്ടാൽ അടുത്ത ദിവസം ഇടിക്കണ്ട, പിഴിയണ്ട, ഒന്നും ചെയ്യണ്ട.
ഇടിക്കണ്ട പിടി, മരുന്ന് കഞ്ഞി റെഡിയാവും.
ഇൻസ്റ്റന്റ് കഞ്ഞി പോലെ നമുക്ക് അങ്ങ് ഉണ്ടാക്കിയെടുക്കാം.
അപ്പൊ നിങ്ങൾക്ക് ഈ കഞ്ഞി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ നന്ദി നമസ്കാരം.
ഒരു കാര്യം കൂടി ഉണ്ടെന്ന്, നമ്മൾ ഈ മരുന്നുകൾ കൃത്യമായിട്ട് പറഞ്ഞില്ലെങ്കിലും മരുന്നുകളൊക്കെ നമ്മുടെ പഴയ വീഡിയോയിൽ കിടപ്പുണ്ട്.
പിന്നെ കിടപ്പുണ്ട്.
എല്ലാ മരുന്നുകളും മുപ്പത്തിരണ്ട് കൂട്ടം മരുന്നുകൾ നമ്മൾ കാണിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് പലർക്കും അവരുടെ അവിടെ ചിലപ്പോൾ വേറെ പേരുകളായിരിക്കും മരുന്നിന് പറയുന്നത് അല്ലേ?
ആ ആ
അപ്പൊ അതുകൊണ്ട് മരുന്നുകൾ കാണിക്കുന്ന വീഡിയോസ് കാണാനും വേറെ കഞ്ഞിയുടെ വീഡിയോസ് ഒക്കെ കർക്കിടക മാസത്തിൽ കാണാനായിട്ട് ശ്രമിക്കുക അല്ലേ?
ആ അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
അപ്പൊ മരുന്നുണ്ട് ഒക്കെ.
അപ്പൊ ലൈക്കും കമന്റും നിങ്ങൾ മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ നന്ദി നമസ്കാരം.